നമുക്ക് പരിപാടി തുടങ്ങുന്നതിന് മുന്നേ ഒരു മിനിറ്റ് നമ്മളെ ഭാവഗായകൻ ജയചന്ദ്രൻ്റെ നിര്യാണത്തിൽ ഒരു മിനിറ്റ് മൗനം ആചരിക്കാൻ വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഓക്കെ. ഇനി ഈ സ്റ്റുഡിയോയെ കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചും മിസ്റ്റർ മൂർത്തി നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും.
ആദ്യമേ എല്ലാവർക്കും നമസ്കാരം. മാവൂരിൽ ആദ്യമായിട്ട് ഉള്ളൊരു സ്റ്റുഡിയോ ആണിത്. എല്ലാവർക്കും വന്ന് പാടാൻ പറ്റിയ ഞങ്ങളൊരു പ്രോഗ്രാം നടത്തുന്നതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ പത്രമാധ്യമ സുഹൃത്തുക്കളെയൊക്കെ വിളിച്ചിട്ടുള്ളത്. കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഒരു കരോക്കെ കോമ്പറ്റീഷൻ ഓൾ കേരള അടിസ്ഥാനത്തിൽ മെലഡി സിംഗിങ് സ്റ്റുഡിയോ മാവൂർ സംഘടിപ്പിക്കുകയാണ്. യശരീരനായ നമ്മുടെ ഭാവഗായകൻ ശ്രീ ജയചന്ദ്രൻ്റെ അനുസ്മരണാർത്ഥം മെലഡി സിംഗിങ് സ്റ്റുഡിയോ കേരളത്തിൽ അങ്ങോളം അങ്ങോളമുള്ള സംഗീത പ്രേമികൾക്ക് വേണ്ടി, സംഗീത ആസ്വാദകർക്ക് വേണ്ടി ജയചന്ദ്രൻ്റെ ഓർമ്മയ്ക്കായി ജയചന്ദ്രൻ പുരസ്കാരവും അതുപോലെ വനിതകളുടെ വിഭാഗത്തിൽ ശ്രീമതി വാണി ജയറാം പുരസ്കാരവും നൽകിക്കൊണ്ട് ഓൾ കേരള കരോക്കെ കോമ്പറ്റീഷൻ ഈ മാസം 25 മുതൽ നമ്മുടെ ഈ മാവൂരിലെ ഈ സിംഗിങ് സ്റ്റുഡിയോയിൽ വെച്ച് സംഘടിപ്പിക്കുന്ന വിവരം സസന്തോഷം നിങ്ങളൊക്കെ അറിയിക്കുകയാണ്. ജനുവരി 25-നാണ് നമ്മൾ ഈ മത്സരം തുടങ്ങുന്നത്. അതിൽ വിവിധ ഏജ് ഗ്രൂപ്പുകളായിട്ട് 10 മുതൽ 17 വരെ ഉള്ള വയസ്സുള്ള കുട്ടികൾക്ക്, അതുപോലെ 18 മുതൽ 35 വരെ വയസ്സുള്ള കുട്ടികൾക്ക് ആൾക്കാർക്ക്, തുടർന്ന് 36 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ, ഇങ്ങനെ 3 വിഭാഗങ്ങളിലായിട്ടാണ് മത്സരം നടക്കുന്നത്. അതുപോലെ പുരുഷ വനിതാ വിഭാഗങ്ങളിൽ മത്സരം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അന്യഭാഷകളായ തമിഴ്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലും ഇതുപോലെ ഈ കരോക്കെ മത്സരം നമ്മൾ നടത്തുന്നുണ്ട്. അതിലെ വിജയികൾക്ക് ജയചന്ദ്രൻ പുരസ്കാരവും, വിജയികളായുള്ള മെയിൽ സിംഗേഴ്സിന് ജയചന്ദ്രൻ പുരസ്കാരവും, വനിതകൾക്ക് വാണി ജയറാം പുരസ്കാരം നമ്മൾ സമ്മാനിക്കുന്നതായിരിക്കും. ഇതുപോലൊരു അറ്റ്മോസ്ഫിയറിൽ, ഇതുപോലൊരു സ്റ്റുഡിയോയിൽ, ഇതുപോലുള്ളൊരു സൗണ്ട് സെറ്റപ്പിൽ ഇങ്ങനെയുള്ളൊരു മത്സരം ആദ്യമായിട്ടായിരിക്കും കേരളത്തിൽ അരങ്ങേറുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള കരോക്കെ ഗ്രൂപ്പുകളെല്ലാം തന്നെ ഈ വാർത്തകൾ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഇവിടെ മാവൂരിൽ വന്ന് മാവൂരിൻ്റെ ഒരു ഉത്സവമാക്കി ഇത് മാറ്റാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഇതിന് നമ്മൾ രജിസ്ട്രേഷൻ ഉണ്ട്, അതുപോലെ ഗൂഗിൾ ഫോം ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ രജിസ്ട്രേഷൻ 250 രൂപയാണ് ഒരു സിംഗറോട് നമ്മൾ വാങ്ങിക്കുന്നത്.
ഇത്രയും എയർ കണ്ടീഷൻഡ് സ്റ്റുഡിയോ ആണ്, സൗണ്ട് സെറ്റപ്പ് ഉണ്ട്. ആ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മുടെ ഈ സ്റ്റുഡിയോയുടെ ഒരു ഭാരവാഹി കൂടിയായ ശ്രീ അനൂപ് തുവക്കാട് നിങ്ങളോട് സംസാരിക്കും. ഇത്രയും കാര്യങ്ങളാണ് പ്രാഥമികമായിട്ട് നമ്മൾ സംഘടിപ്പിക്കുന്ന ഈ മത്സരത്തെക്കുറിച്ച് പറയുന്നത്. ഈ മത്സരത്തിൻ്റെ വിവരങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ പത്രമാധ്യമങ്ങൾ വഴി കേരളം മുഴുവൻ പ്രസിദ്ധീകരിക്കണം, അറിയിച്ചു കൊടുക്കണമെന്ന് ഞങ്ങൾ താല്പര്യപ്പെടുകയാണ്. ഒരിക്കൽ കൂടി ഇങ്ങോട്ട് വന്നെത്തിയ നിങ്ങൾക്കെല്ലാവർക്കും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ സിംഗിങ് സ്റ്റുഡിയോ പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പ്രിയങ്കരനായ ശ്രീ അനൂപിനെ ക്ഷണിക്കുകയാണ്.
നമ്മുടെ മാവൂരിലും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലും നിങ്ങൾക്കറിയാം ഒരുപാട് പാട്ടുകാർ, നല്ല ഗായകർ നമ്മളെ മാവൂരുണ്ട്. അപ്പോൾ ഇവർക്കൊന്നും ഒരു വേദി, സ്ഥിരമായിട്ട് പാടാനൊരു വേദി ഇല്ലാത്തൊരു പ്രശ്നം പലർക്കും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസരത്തിലാണ് നമ്മൾ സംഗീതവുമായിട്ട് ഒരുപാട് പാഷൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മളെ മുരളിയേട്ടനാണ് ഇതിൻ്റെ സ്ഥാപകൻ. അദ്ദേഹം നമ്മളോട് ഈ കാര്യം പറയുകയും ഞങ്ങൾ കുറച്ച് പേര് അദ്ദേഹത്തിൻ്റെ ഈ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നമ്മളതിനെ സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ മുന്നോട്ട് വരികയാണ് ചെയ്തത്. അങ്ങനെയാണ് നമ്മൾ ഈ സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് 2000 വോട്ട് സൗണ്ട് സിസ്റ്റമാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. യമഹയുടെ സൗണ്ട് സിസ്റ്റം മിക്സ്ചറും അതുപോലെ തന്നെ സ്പീക്കേഴ്സുമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ സ്റ്റുഡിയോ എക്കോ പ്രൂഫാണ്. അപ്പോൾ ഏറ്റവും മികച്ച സൗണ്ട് ക്വാളിറ്റി നമ്മൾ പാടുന്ന ആളുകൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഉള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ സ്റ്റുഡിയോയിൽ ചെയ്തിട്ടുണ്ട്. 40 പേർക്ക് ഓഡിയൻസിന് ഇവിടെ ഇരിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പം നമ്മളിപ്പം തന്നെ 40ഓളം മെമ്പേഴ്സ് നമുക്ക് മാവൂരും പരിസര പ്രദേശങ്ങളിലായിട്ടുള്ള ആളുകൾ നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ വൈകുന്നേരം 5 മുതൽ 9 മണി വരെയാണ് നമ്മുടെ സ്റ്റുഡിയോയുടെ പ്രവർത്തന സമയം. അപ്പം ഈ സമയങ്ങളിൽ വന്നിട്ട് അവർ പാട്ട് പാടി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇനിയും താല്പര്യമുള്ള മാവൂരും നമ്മളെ അടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ സംഗീതവുമായിട്ട് ഒരുപാട് പാട്ട് പാടാനും സംഗീത ആസ്വാദകരൊക്കെ ആയിട്ടുള്ള ആളുകളെ ഈ സ്റ്റുഡിയോയിലേക്ക് ക്ഷണിക്കുക കൂടി ചെയ്യുകയാണ്. വളരെ കുറഞ്ഞൊരു എമൗണ്ട്, മാസം വരിസംഖ്യ 250 രൂപയാണ് നമ്മൾ വാങ്ങിക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് വൈകുന്നേരങ്ങളിലെ ഗാന പരിപാടികളിൽ പങ്കെടുക്കാമെന്ന് കൂടി ക്ഷണിക്കുകയാണ്.
ചെറിയ പരിപാടികളായിട്ട് ചെറിയ പരിപാടി.
അതുപോലെ തന്നെ നമ്മളെ ഗാനസന്ധ്യ, പിന്നെ ഗസൽ പ്രോഗ്രാമുകൾ എന്നുള്ള ചെറിയ ഗ്രൂപ്പ് മ്യൂസിക്കൽ പ്രോഗ്രാമുകൾക്കൊക്കെ നമ്മൾ ഈ സ്റ്റുഡിയോ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരു 40 പേർക്ക് ഇരിക്കാവുന്ന സംവിധാനങ്ങളാണ് നമ്മുടെ സ്റ്റുഡിയോയിലുള്ളത്. അപ്പോൾ അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട സംഗീതജ്ഞരോ ഗ്രൂപ്പുകളൊക്കെ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്തരത്തിലുള്ള പരിപാടികളും ഇവിടെ ഓർഗനൈസ് ചെയ്യാവുന്നതാണ്. കംപ്ലീറ്റ് എയർ കണ്ടീഷൻ ആയിട്ടുള്ള സ്റ്റുഡിയോ ആണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. പിന്നെ ഇവിടെ സൂചിപ്പിച്ച പോലെ നമ്മൾ ഓൾ കേരള കരോക്കെ കോമ്പറ്റീഷൻ നമ്മൾ വരുന്ന ജനുവരി 25-ാം തീയതി മുതൽ നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം അതിന് നിങ്ങൾ നമ്മൾ ജനങ്ങളിലേക്ക് നിങ്ങൾ എത്തിക്കണമെന്നും കൂടെ അഭ്യർത്ഥിക്കുകയാണ്.
35 above, 36 above, 33-ല്.
36 above.
ഇത് ജെന്റ്സ് മെയിലും ഫീമെയിലും ഉണ്ടോ?
ആ, മെയിൽ വേറെ, ഫീമെയിൽ വേറെ, രണ്ട് രണ്ടുള്ള ആറ് കാറ്റഗറി.
രണ്ടിലുണ്ട്. അപ്പോൾ ആറ് കാറ്റഗറി അതുണ്ടോ? അല്ലെങ്കിൽ സെപ്പറേറ്റ് ഹിന്ദി, തമിഴ്, മലയാളം അങ്ങനെ വേണം?
ഹിന്ദി, തമിഴുള്ള അന്യഭാഷകളിൽ കോമൺ ആയിട്ട് അധികം ആൾ വരുന്ന, എത്ര ആൾ വരുന്ന നമുക്ക് അറിയില്ലല്ലോ. വരുന്നതനുസരിച്ച് നമ്മൾ കാറ്റഗറൈസ് ചെയ്യും. ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ കാറ്റഗറൈസ് ചെയ്യും.
ഈ രജിസ്ട്രേഷനും കട്ട് ഓഫ് ഡേറ്റ് ഇല്ല?
അല്ലെങ്കിൽ 23-ാം തീയതി അല്ലേ നമ്മൾ? 23-ാം തീയതിക്ക് മുമ്പായിട്ട്.
23-ാം എന്താ, അത് പ്രധാനമായിട്ട് പറയേണ്ടി വരും.
അതെ
പല ആൾക്കാർക്കും ഈ സംശയം ഉണ്ടാവാനും തർക്കം ഉണ്ടാവാനൊക്കെ സാധ്യതയുള്ള സംഗതിയാണ്.
അതെ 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 അതെ
23 വൈകി 5 മണി ഇങ്ങനെ 12 മണി അങ്ങനെയല്ല, 23 എന്ന് പറയുമ്പോൾ കൺഫ്യൂഷൻ വരും.
23-ന് മുമ്പായിട്ട്, 23-ന് മുമ്പ്.
ഒരു ടൈം പറയും. 23-ാം തീയതി വൈകിട്ട് 12 മണിക്ക് മുമ്പ് അല്ലെങ്കിൽ 5 മണി, 5 മണി അങ്ങനെ വെച്ചാൽ പിന്നെയും നിങ്ങൾക്ക് വേണേൽ 12 മണി ഇരിക്കാം.
23-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുമ്പായിട്ട്. ഓക്കെ. അതെ അതെ, ഓക്കെ ഓക്കെ.
പക്ഷേ അങ്ങനെ വരുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ട്.
ആ, ഇവിടെ സംഘടിപ്പിക്കുന്ന കരോക്കെ കോമ്പറ്റീഷനാണ്.
പക്ഷെ അതിലൊറ്റ സങ്കടമുള്ളൂ. പിന്നെ
ചെയ്യാൻ പറ്റിയ ആകെ ഉള്ളത് അഞ്ചാറോ പാട്ടേ പറ്റുള്ളൂ.
അഞ്ചാറോ പാട്ടായി
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ടൈം പറയുന്നത്. പിന്നെ ഓൾറെഡി ഒരു താൽക്കാലികമായ സ്റ്റേജ് അല്ലല്ലോ, ഒരു പെർമനന്റ് ആയിട്ടുള്ള സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നല്ല രീതിയിൽ പാടിയിട്ട് പോകാൻ വരുന്ന ആൾക്കാർക്ക് സംതൃപ്തിയോടുകൂടി പാടി പോകാനുള്ള ഒരു അവസരം ഒരുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇന്നതിനുള്ളിൽ ഒതുക്കാന്ന് പറയാത്തത്.
അവർക്ക് ടൈം കൊടുക്കും രജിസ്ട്രേഷൻ സമയത്ത്.
അതെ, ടൈം സ്ലോട്ട് നമ്മൾ ഇവിടെ ആളെ വരുന്നതനുസരിച്ച് ടൈം സ്ലോട്ട് കൊടുക്കുന്ന അലോട്ട് ചെയ്യും.
ഈ 3 ദിവസങ്ങളിൽ ഈ 3 കാറ്റഗറിയിൽ നടക്കുമോ, അല്ലെങ്കിൽ ഓരോ ദിവസം ഓരോ കാറ്റഗറി ആയിട്ടാണ്
അത് ഒന്നുകൂടി വരുന്ന ആൾക്കാരുടെ രജിസ്ട്രേഷൻ അനുസരിച്ച് നമ്മൾ തീരുമാനിച്ചിട്ട് അറിയിക്കുന്നതായിരിക്കും.
അനുസരിച്ച് തീരും.
അല്ലോ, ജയചന്ദ്രൻ പുരസ്കാരവും സ്ത്രീകൾക്ക് വാണിജ്യ പുരസ്കാരവും നൽകുന്നതായിരിക്കും. അതുപോലെ 1, 2, 3 അല്ലേ സമ്മാനങ്ങളും അതുപോലെ നമ്മൾ കൊടുക്കുന്നതായിരിക്കും.
ആ രണ്ട് ഒന്നാം സമ്മാനങ്ങളാ എങ്ങനെയാ?
എങ്ങനെ?
രണ്ടൊന്നാം
ഓരോ കാറ്റഗറിയിൽ
ഓരോ കാറ്റഗറിയിൽ ഒന്നാം സമ്മാനം, രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം ഉണ്ടാവും.
രക്ഷപ്പെടുന്നുണ്ട്.
ക്യാഷ് അവാർഡിനെ കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടില്ല, അത് നോക്കിയിട്ട് ചെയ്യുള്ളൂ. നമ്മൾ ഈ പ്രാഥമികമായിട്ട് സാധാരണഗതിയിൽ 1000-ഉം 500-ഉം വാങ്ങിയിട്ടാണ് വെറുതെ പുറത്ത് താൽക്കാലികമായി തട്ടിക്കൂട്ടിയ സ്റ്റേജുകളിൽ വെച്ച് ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുക. അതിൽ തന്നെ മര്യാദയ്ക്ക് പാടാനുള്ള അവസരം ഉണ്ടാവാറില്ല. അപ്പൊ അതിൽ നിന്ന് വിഭിന്നമായിട്ട് വന്ന് പാടി പോകുന്ന ആൾക്കാർക്ക് ഒരു പാടി ഒരു പ്രൊഫഷണൽ സെറ്റപ്പിൽ പാടി എന്നുള്ളത് ഇത് ഉദ്ദേശിക്കുന്നത് തികച്ചും പ്രൊഫഷണലായ ഗായകരെ ഉദ്ദേശിച്ചിട്ടല്ല, സാധാരണക്കാരായ സംഗീത പ്രേമികളെ ഉദ്ദേശിച്ചിട്ടാണ്. നമ്മളൊക്കെ നമ്മുടെ വീട്ടിലെ പരിപാടികളിലും ചടങ്ങുകളിലൊക്കെ ഒരു പാട്ട് പാടാൻ പറയുമ്പോൾ അന്തം വിട്ട് നിൽക്കുന്ന ആ കാഴ്ച ഒഴിവായിട്ട് നമുക്ക് സന്തോഷമായിട്ട് പങ്കെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ കോഴിക്കോട് ഭയങ്കര പേര് കേട്ട സ്ഥലമാണ്. തട്ടുപുറത്തൊക്കെ ഹാർമോണിയവും തബലയൊക്കെ ഇരുന്ന് പാടിയ ഒരു കാലഘട്ടത്തിൽ നിന്ന് പുതിയ ജനറേഷനിലേക്ക് മാറി. ഇപ്പം അതിന് പകരം അതേ മ്യൂസിക് സെറ്റപ്പിൽ അതുപോലെ പാടാനൊരു അവസരം നമുക്ക് ഭയങ്കര കോൺഫിഡന്റ് ആയിട്ട് നമ്മുടെ പരിപാടിക്ക് വേണ്ടി നാളെ നിങ്ങളെ വീട്ടിലൊരു വിവാഹമുണ്ട്, അല്ലെങ്കിൽ ഒരു വീട്ടിൽ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ തൊട്ടടുത്ത വീട്ടിലൊരു പരിപാടിയുണ്ട്, ഒരു ചെറിയൊരു രണ്ടുപേര് പാട്ട് പാടാൻ വന്നാൽ നമുക്ക് പാടാമല്ലോ. നമ്മളെ ഈ ജീവിതത്തിലെ സംഘർഷങ്ങൾക്ക് ഒരു അയവ് വരുമല്ലോ. അതാണ് ഉദ്ദേശം.
ഇതൊക്കെ സിംഗിൾ ടൈമാണ് ഉദ്ദേശിക്കുന്നത്? ഡ്യുവറ്റ് അങ്ങനെ അങ്ങനെ സിംഗിൾ
ഇവറ്റൊന്നുമില്ല, സിംഗിൾ ആയിട്ടുള്ള സോളോ
സിംഗിൾ സോളോ.
സോളോ അങ്ങനെയുണ്ടോ? ഒരാൾക്ക്
അത് നമ്മൾ വന്ന് ആദ്യം നോക്കിയിട്ട് നമ്മുടെ രജിസ്ട്രേഷൻ അനുസരിച്ച് മാത്രമേ തീരുമാനിക്കുള്ളൂ അതിന്റെ കാര്യങ്ങൾ.
അങ്ങനല്ല, ഒരു രജിസ്ട്രേഷൻ ഒരു പാട്ടാണോ?
ഒരു സോങ്ങാണ് ഇപ്പോൾ നമ്മളെ പരിഗണനയിലുള്ളൂ.
ഒരു രജിസ്ട്രേഷൻ ഇതിൽ ഒരു പാട്ടാണ്.
ഒരു പാട്ടാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പ്രസന്റ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ള ഒരേ ഒരു പാട്ട് മാത്രമേ ഉള്ളൂ. സാധാരണയായിട്ട് എല്ലാ കോമ്പറ്റീഷനും അങ്ങനെ ചെയ്യാറുള്ളത്. മറ്റേ പ്രായോഗികമായിട്ട് നടക്കില്ല.
എന്തെങ്കിലും ക്രൈറ്റീരിയ, സ്ക്രൂട്ടിനി അങ്ങനെ പിന്നെ അല്ലെങ്കിൽ ഓഡീഷൻ അതൊന്നുമില്ലല്ലോ, ആർക്കും പാടാം.
ആർക്കും ഏജ് ഗ്രൂപ്പ് തിരിച്ചിട്ട് ആർക്കും പാടാം.
ഈ ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്ക്
ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതൊരു മത്സരത്തിലുപരി എന്താ പറയാ, എല്ലാവർക്കും പാടി തെളിയാനുള്ള ഒരു അവസരമായിട്ട് എടുക്കുക എന്നുള്ളതാണ്. ഇതിനു മുമ്പ് നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മളിപ്പോൾ പറയണ്ട, മാവൂർ ഒരു കരോക്കെ മത്സരം പണ്ട് നമ്മൾ നടത്തിയിരുന്നു. അതിൽ ഒന്നാം സമ്മാനം കിട്ടിയ ഹെൻറി സ്റ്റാലിൻ എന്ന കുട്ടിയാണ് ഇപ്പം നമ്മുടെ ചാനലിൽ ഫ്ലവേഴ്സിലൊക്കെ ഉഷാറായിട്ട് പോകണം.
ഫ്ലവേഴ്സ്.
അപ്പൊ ദേവനന്ദ മാവൂർ രാധാകൃഷ്ണന്റെ പരിപാടിക്ക്,
നമ്മളെ ഭാര്യ മോളൊക്കെ
രാധാകൃഷ്ണന്റെ പരിപാടിക്കാണ് ദേവനന്ദ ആദ്യമായിട്ട് ലൈവായിട്ട് സ്റ്റേജ് പ്രോഗ്രാം ചെയ്തത്. നാളെ അതൊക്കെ അറിയാൻ പോകുന്നത് ആ രീതിയിൽ മാത്രമായിരിക്കും. അപ്പൊ മാവൂര് പണ്ടേ ഒരു സംഗീതവും സാംസ്കാരികമായിട്ട് ഉയർന്ന പാരമ്പര്യമുള്ള സ്ഥലം. ഇന്ന് അങ്ങനെ ഒരു സ്ഥലം മാവൂരില്ല. മാവൂർ ഒരുപാട് ക്ലബുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്ന് മാറി ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയത് മുരളിയേട്ടനാണ്.
ആരെങ്കിലും മൃദുലയോ
അത് പ്രത്യേകം ഞങ്ങളൊക്കെ കൂടെ നിൽക്കുന്നു, അല്ല ഞങ്ങളൊക്കെ കൂടെ നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല, എല്ലാവരും കൂടിയാണ്.
ഇവരെ ആരെങ്കിലും വരുമോ? ഇവര് മൃദുല അങ്ങനെ മാവൂരുണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന ഏതെങ്കിലും പാട്ടുകാരെ കൊണ്ടുവരുമോ?
ഞങ്ങൾ ഇങ്ങനെ ക്ഷണിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അവർക്ക് അവൈലബിലിറ്റി അനുസരിച്ചിട്ട് എല്ലാവരും തിരക്ക് പിടിച്ച ആൾക്കാരാണല്ലോ. അപ്പൊ അത് അനുസരിച്ച് നമ്മൾ പറയും. ഇനി എന്തെങ്കിലും കൂടുതലായിട്ട്?
399 രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും 99 രൂപ മുതൽ ലഭ്യമാണ്. 299 രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും 149 രൂപ മാത്രം. നവംബർ 18 മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ 10% മുതൽ 50% വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.